അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന ഏറ്റവും വലിയ നിഅമത്തിൽ ഒന്ന് അസ്സിഹത്തു, ആരോഗ്യമാ. അതുകൊണ്ട് തന്നെയാ ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നതും ആരോഗ്യത്തിന്റെ മേഖലകളിലാ. എത്ര എത്ര സൂക്കേടുകൾ, പേരറിയാത്ത സൂക്കേടുകൾ, വേദന തിന്ന് ജീവിക്കുന്നവർ, അവസാനം കിടപ്പാടം പോലും ബാങ്കിൽ പണയപ്പെടുത്തി ചികിത്സിച്ചിട്ടും ആ ചികിത്സയുടെ അവസാനം തെരുവിലേക്കും വാടക വീട്ടിലേക്കും ഇറങ്ങേണ്ടി വന്നവർ എത്ര പേരാ ഇപ്പോഴും വേദന തിന്ന് ജീവിക്കുന്നവർ. 16 കൊല്ലങ്ങൾക്ക് മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് 15ഓളം ഡോക്ടർമാര് ഒരു കിഡ്നി പേഷ്യൻസിന്റെ അവസ്ഥയറിയാൻ വേണ്ടി അങ്ങാകെയുണ്ടായിരുന്ന ഒരു കിഡ്നി പേഷ്യൻസിനെ കാണാൻ കോയമ്പത്തൂരിലെ ഹോസ്പിറ്റലിലേക്ക് വാഹനം വിളിച്ചു പോയെങ്കിൽ ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തുന്ന 68% ക്യാൻസർ എന്ന മഹാരോഗമാ, കിഡ്നിയും വൃക്കയും നഷ്ടപ്പെടുന്നവരാ. ആരോഗ്യത്തിന്റെ മേഖലകളിൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ വലിയ ബാധ്യതകളിലേക്കും വേദനകളിലേക്കും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ആരോഗ്യ സംരക്ഷണം ഒരു മുസ്ലിമിന്റെ ബാധ്യതയാ. എന്റെ ആരോഗ്യം നശിക്കാതെ നോക്കുക, എന്റെ ആരോഗ്യം ഒരിക്കലും ഒരു പരീക്ഷണമാക്കാതിരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതിനർത്ഥം അവൻ കൃത്യമായിട്ട് മെക്സവെല്ല് പോണം, ജിമ്മ് പോണം, എങ്കെങ്കിലും കായിക അഭ്യാസം കാണിക്കണം, നേരം വെളുത്തിട്ടാ ഓടാൻ പോണം എന്നർത്ഥത്തിലല്ല, അത് വേണ്ട എന്നർത്ഥത്തിലുമല്ല. ആരോഗ്യം നശിപ്പിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് ശ്രദ്ധ കാണിക്കണം. എന്റെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ, എന്റെ ശരീരത്തെ നശിപ്പിക്കാൻ വിട്ടുകൊടുക്കില്ലെന്ന് തീരുമാനിച്ച് ഭക്ഷണകാര്യങ്ങളിൽ നിയന്ത്രണം കാണിക്കുന്നവൻ. ഇന്നാലോചിച്ചു നോക്കൂ, ലാഭം കൊയ്യുന്ന രണ്ട് ബിസിനസ്സുകൾ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒന്ന് ഹോട്ടലും മറ്റൊന്ന് ഹോസ്പിറ്റലുമാ. പേരറിയാത്ത പലതിന്റെയും പിന്നാലെ നമ്മൾ പലരും ഓടാൻ തുടങ്ങി. ഇന്ന് ഏതെങ്കിലും ഒരു ചാനലുകാരന് എളുപ്പത്തിൽ റീച്ച് കൂട്ടാനുള്ള മാർഗം ഏതെങ്കിലും ഒരു ഷോപ്പ് തെരഞ്ഞെടുക്കുക, അവിടെ ചെന്ന് ഫ്രീ ആയിട്ട് ഫുഡ് അടിക്കുക, ഒരു 4 കമന്റ് പറയുക, 4 വർണ്ണിച്ചു പറയുക. എത്ര പേരാ യൂട്യൂബന്മാര് മുസ്ലിം സമൂഹത്തെയല്ല ഈ ജനങ്ങളെ വഴികേടിലാക്കുന്നത്? എത്ര കുടുംബങ്ങളിലാ മാരാരോഗം കൊണ്ടുവരുന്നത്? എത്ര പേരാ അവനവന്റെ റീച്ചിന് വേണ്ടി മാത്രം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ നീതി പോലും ചിന്തിക്കാതെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെയും ഇന്ത്യ മഹാരാജ്യത്തെയും പത്രത്തിലൊരു ചെറിയ പെട്ടിക്കോള വാർത്ത വന്നിരുന്നു. ആ വാർത്ത ഇങ്ങനെയാ: അജിനാമോട്ടോ പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഭക്ഷണം ഗർഭിണികളോ ചെറിയ മക്കളുകളോ ഉപയോഗിക്കാൻ പാടില്ല. നിമിഷ നേരം കൊണ്ട് അവരുടെ ശരീരത്തെ അത് ബാധിക്കും, ജനിക്കാനിരിക്കുന്ന കുട്ടിയെ അത് ബാധിക്കും. കേരളത്തിലെ മുഖ്യധാര ഒരു പത്രങ്ങളും അത് വർണ്ണിച്ചിട്ടില്ല, ഒരു യൂട്യൂബുകാരനും അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല, ഒരു സോഷ്യൽ മീഡിയയിലും പ്രചരിപ്പിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്താണ് ആ ഷാപ്പുകാരൻ ഷോപ്പുകാരൻ കൂട്ടുന്നതെന്നും പോലും നോക്കാതെ ഈ ഉമ്മത്തിനെ സമൂഹത്തിന്റെ ആളുകൾക്ക് നേട്ടമുണ്ടാക്കാനും റീച്ചിനും വേണ്ടി ഭർത്താവും ഭാര്യയും കുടുംബവും ഒരുമിച്ചിറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആളുകളുടെ വാക്കുകൾ മാത്രം വിശ്വസിച്ച് തിന്നാൻ പോകുന്ന നമ്മളും നമ്മളെ ശരീരത്തെ കൊല്ലുകയാ. ലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ കൊല്ലരുത്. പടച്ചോൻ തന്ന ആരോഗ്യ അത് ക്ഷയിച്ചാ തീറും എല്ലാ ദുനിയാവിലെ സന്തോഷങ്ങളും. പിന്നീട് പറഞ്ഞവനും പ്രചരിപ്പിച്ചവനും മോടി കൂട്ടിയവനും കമന്റ് എഴുതിയവരും ഒന്നുമില്ലാത്തൊരു ലോകത്ത് ഈ ദുനിയാവിൽ പോലും ഏറെ സങ്കടത്തിലേക്ക് എത്തിച്ചേർക്കണമെങ്കിൽ, ഇക്കഴിഞ്ഞ ദിവസം ഒരു പൂരപ്പറമ്പിൽ വെച്ച് നാട്ടുകാർ ഒരു കൂട്ടരെ പിടിച്ചു വളഞ്ഞിട്ട് തല്ലി. എന്തേ കാരണം? അവര് ചൂടാക്കുന്ന ശർക്കരയിൽ 4-5 പ്ലാസ്റ്റിക് കവറുകൾ വെച്ചിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക് കവറുകൾ ഉരുകി ഉരുകി ശർക്കര വെള്ളത്തോടൊപ്പം ചേർന്നു. അതെന്തിനാണെന്ന് ചോദിച്ചപ്പം ഉണ്ടാക്കുന്ന ജിലേബി പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ. ആ ജിലേബി പൊട്ടിപ്പോയാൽ അതിന്റെ കച്ചവടം കുറയുമെന്നതിന്റെ പേരിൽ കണ്ടെത്തിയൊരു നൂതന മാർഗമായിരുന്നു പ്ലാസ്റ്റിക് കവറുകൾ ശർക്കരയിൽ ചൂടാക്കുന്ന വെള്ളത്തിൽ മുക്കിവെക്കുകയും ആ ശർക്കര വെള്ളത്തിൽ അത് കലരുകയും ചെയ്യുക എന്നുള്ളത്. സ്വാർത്ഥ ലാഭത്തിനും നേട്ടത്തിനും വേണ്ടി മാത്രം കച്ചവടം ചെയ്യുന്നവരും അത് കേട്ട് വർണ്ണിച്ചതിന്റെ പേരിൽ ക്യൂ നിന്ന് വാരിത്തിന്നാൻ പോകുന്നവരും ആലോചിക്കണം. അസ്സിഹത്തു അള്ളാന്റെ നിയമത്താണ് ആരോഗ്യം. ആ ആരോഗ്യം നീങ്ങിപ്പോയാൽ ഒരുത്തനും കൂടെ ഉണ്ടാവൂല. ഒരു മനുഷ്യന് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരണം. നോക്കൂ, ഇരുന്ന് നമസ്കരിക്കുന്നവരോട് നിന്ന് നിസ്കരിക്കാൻ പൂതി വെച്ചവർ, നടക്കാൻ ആഗ്രഹിച്ചവർ, ഇരുന്നു പോയവർ, ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവർ ഇന്നും നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കണം. വത്തഹവ്വുലി ആഫിയത്തിക, പടച്ചോനെ നിന്റെ ആഫിയത്ത് നീ നശിപ്പിക്കല്ലേ. 10 ദിവസം ആ മാനം നോക്കി കിടക്കുന്ന കിടത്തം കിടന്നാ മതി, പുറംഭാഗം പൊട്ടാൻ, തോല് പൊളിയാൻ, തൊലി വൃണമാകാൻ. വത്തഹവ്വുലി ആഫിയത്തിക, പടച്ചോനെ ആഫിയത്ത് നശിപ്പിക്കരുത്. വഫുജാഅത്തി നിക്മത്തിക, നീ നൽകുന്ന വേദനിപ്പിക്കുന്ന അപ്രതീക്ഷിതമായ പരീക്ഷണ ശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണം റബ്ബേ. വഫുജാഅത്തി നിക്മത്തിക, നീ നൽകുന്ന അപ്രതീക്ഷിതമായ ആവർത്തിക്കപ്പെടുന്ന പരീക്ഷണങ്ങൾ, വേദനിപ്പിക്കുന്ന പരീക്ഷണങ്ങൾ, എന്റെ റബ്ബേ ഇന്ന് വിളിച്ചു പോയേക്കാവുന്ന പരീക്ഷണങ്ങൾ എന്റെ കുടുംബത്തിലും എന്റെ ജീവിതത്തിലും നീ നൽകരുത് റബ്ബേ. അത്ര എളുപ്പത്തിലാ ഓരോ കുടുംബത്തിലും അള്ളാന്റെ പരീക്ഷണങ്ങൾ വന്നോണ്ടിരിക്കുന്നത്. പെരുന്നാളിന്റെ രണ്ടാമത്തെ ദിവസം രണ്ട് കൂട്ടുകാരോടൊപ്പം ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുന്ന സാബിർ എന്ന ചെറുപ്പക്കാരൻ ഗുണ്ടൽപേട്ടിനടുത്തല്ലെങ്കിൽ ഗുഡല്ലൂരിനടുത്ത മലമുകളിലേക്ക് കയറുമ്പോ അള്ളാന്റെ ലോകം വർണ്ണവിസ്മയം കാണാമെന്നേ മോഹിച്ചിട്ടുള്ളൂ. പക്ഷേ അതിന്റെ മൂർധാവിൽ വെച്ച് 2-3 കടന്നലുകൾ വന്ന് കുത്തിയപ്പോ കയ്യിലുള്ള ടവലെടുത്തും ഷർട്ടെടുത്തും ആ കടന്നലുകളെ ഓടിക്കാൻ നോക്കി. പിന്നീട് നിമിഷ നേരം കൊണ്ട് ആയിരക്കണക്കിന് കടന്നലുകൾ ആ ചെറുപ്പക്കാരന്റെ കൺപോളകളിൽ വരെ കുത്തിയിറങ്ങിയപ്പോ കണ്ടു നിൽക്കുന്ന കൂട്ടുകാർക്ക് തിരിച്ചോടുകയല്ലാതെ രക്ഷയില്ലായിരുന്നു. മണിക്കൂറുകളോളം ആ കുത്തേറ്റ് കടന്നവന്റെ ശരീരത്തിലേക്ക് പിന്നീട് മണിക്കൂർ കഴിഞ്ഞ് ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും വേദനയുടെ അങ്ങേ തലയിൽ നിന്ന് ആ ചെറുപ്പക്കാരൻ അള്ളാന്റെ അരികിലേക്ക് മടങ്ങിയിട്ടുണ്ട്.
ഏത് സെക്കൻഡും അതിന്റെ നിങ്ങളെയും ജീവിതത്തിൽ വരും. ഒന്ന് കണ്ണു മാളിയാ വരും, ഒന്ന് കൈ പറിച്ചോയാ വരും. അതുകൊണ്ട് റബ്ബിനോട് ചോദിച്ചോണ്ടിരിക്കണം. വഫുജാഅത്തി നിക്മതിക, പടച്ചോനെ, നീ അനുഭവിപ്പിക്കുന്ന അപ്രതീക്ഷിതമായ ശിക്ഷ പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുകൊള്ളണേ റബ്ബേ. ഇത് നിരന്തരം ഒരു വിശ്വാസിന്റെ ജീവിതത്തിൽ ഓരോ സെക്കൻഡും പ്രാർത്ഥിക്കേണ്ടതാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിക്മതിക വജമീഇ സഖ്തിക. ഈ പ്രാർത്ഥന ഇന്നും ചെല്ലാനോ അതിന്റെ അർത്ഥം പോലും അറിയാനോ പറ്റാതെ അല്ല തരാത്തതിന്റെ പിന്നാലെ ആർത്തു പിടിച്ചോടുമ്പോ പടച്ചോൻ തന്നതിൽ നിന്ന് ഒരംശം അല്ല എടുത്തു കളഞ്ഞാൽ, എത്രയേറെ ഉലമാക്കൾ പറയുന്നുണ്ട്, ദഹിപ്പിക്കുന്ന ചെറുകുടലിനുള്ളിലെ ഒരു രോമം പോലെ ദഹനത്തിന് വേണ്ടി സഹായിക്കുന്ന ഒരു രോമത്തിന്റെ അത്ര വലുപ്പത്തിലുള്ള ഒരു ചെറിയ സുഷിരത്തിന്റെ രോമഗുണം അല്ല എടുത്തു കളഞ്ഞാൽ അതോടെ ആ രാവെന്നല്ല, ആ വേദനയിൽ നിന്ന് അവന് പിന്നീട് മുക്തമാകണമെങ്കിൽ ഒരുപാട് സങ്കടങ്ങൾ സഹിക്കേണ്ടി വരും. അതോരോന്നും പടച്ചോൻ നമുക്ക് നിയമത്തായിട്ട് നൽകുന്നുണ്ടെങ്കിൽ ആരോഗ്യമായിട്ടും ഇബാദത്ത് ചെയ്യാനുള്ള ജീവിതത്തിന്റെ ചിട്ടകളായിട്ടും അപ്രതീക്ഷിതമായ പ്രയാസങ്ങളൊന്നും ഇല്ലാതെയൊക്കെ അള്ള നമ്മളങ്ങനെ പരിപാലിച്ചു കൊണ്ടുപോകുമ്പോ അത് നമ്മളെ ഇനിയും ഇനിയും ദുനിയാവ് വാരിപ്പിടിക്കാൻ വേണ്ടി പടച്ചോൻ ഒരുക്കല്ല. കാരണം ദുനിയാവ് നശ്വരമാ, വഞ്ചിക്കപ്പെടുന്ന ലോകമാ. ഒരിക്കലും നശിക്കാത്തൊരു ലോകത്തേക്ക് ദുനിയാവിൽ അള്ള തന്ന നിയമത്തുകളിലൂടെ അള്ളാന്റെ ആ സ്വർഗം കാണാൻ വേണ്ടി അള്ള നൽകുന്നതാ ഓരോ നിയമത്തുകളും അനുഗ്രഹങ്ങളും. അത് നീങ്ങിപ്പോകാതെ അള്ളാഹുവിന്റെ അരികിലേക്ക് ചേർന്ന് നിന്ന് ജീവിക്കാൻ ഒരു വിശ്വാസിക്ക് എപ്പോ സാധിക്കുന്നോ അവനെ ആ റബ്ബിനിഷ്ടം. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പരീക്ഷണം നമ്മളുടെ വിശ്വാസ രംഗത്താണ്. വലിയ ആശങ്കയിലൂടെയാണ് ഇന്ന് പ്രത്യേകിച്ച് മുസ്ലിം സമൂഹവും ഈ രാജ്യത്തും ലോകത്തും ശത്രുക്കളാൽ പ്രയാസപ്പെട്ട് വലിയ പ്രയാസത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് കൺമുൻപിൽ.
അതുകൊണ്ട് തന്നെ പലർക്കും ഭയമാണ് നമ്മളെ വിശ്വാസത്തെ തൊട്ടും നമ്മളെ മരണത്തെ തൊട്ടും നമ്മളെ നിലനിൽപ്പിനെ തൊട്ടുമൊക്കെ ഭയപ്പാടോടുകൂടി മാത്രമേ പല ആളുകളും ഇന്ന് സംസാരിക്കാറുള്ളൂ. വഖഫ് വന്നാലും മുത്തലാഖ് വന്നാലും ഇനി അതേ രീതിയിലുള്ള ചോദ്യം ചെയ്യപ്പെടുന്ന പൗരത്വ വിഷയമാണെങ്കിലും എല്ലാറ്റിന്റെയും പിന്നിൽ ഭയപ്പാടോടുകൂടി മുസ്ലിം സമൂഹം പറയും, എന്തോ പേടിയാവുക, എങ്ങോട്ടാ ഈ രാജ്യത്തിന്റെ പോക്ക്, ഒരു തലമുറ കഴിഞ്ഞാൽ ഇനിയത്തെ തലമുറയൊക്കെ എങ്ങനെയാ അവിടെ ജീവിക്കുക എന്ന ഭയം, സങ്കടം ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പരീക്ഷണമാണ്, അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. അതുകൊണ്ടാണ് റബ്ബ് ഓർമ്മപ്പെടുത്തിയതും വജമീഇ സഖ്തിക, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന്റെ കൂട്ടത്തിൽ അവസാനത്തെ ഒന്ന് വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിക്മതികക്ക് ശേഷം വജമീഇ സഖ്തിക, റബ്ബേ നീ ഏൽപ്പിക്കുന്ന എല്ലാ പരീക്ഷണത്തിൽ നിന്നും എല്ലാ പ്രയാസത്തിൽ നിന്നും നീ ഞങ്ങളെ കാക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഭാഗത്ത് ഇത്രയേറെ ഇബാദത്തുകളെ പറ്റി പരിചയപ്പെടുത്തപ്പെട്ടിട്ടും ഖുർആൻ ക്ലാസുകൾ കേട്ടിട്ടും ഒരുപാട് മദ്രസകൾ കൃത്യമായി സംവിധാനിക്കപ്പെട്ടിട്ടും മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികളെ പോലെയാണ് മുസ്ലിം സമൂഹത്തിൽ ഒരു കൂട്ടര് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പരീക്ഷണമാണ്. മറ്റൊരു മതത്തിനുമില്ലാത്ത നിലക്ക് വിശദീകരണങ്ങളും ദീനീ ക്ലാസുകൾ കിട്ടിയിട്ടും മറ്റൊരു മതവും ചെയ്യാത്ത വൃത്തികേടുകൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് റബ്ബിന്റെ പരീക്ഷണത്തോടൊപ്പം അള്ളാഹു സൂചിപ്പിച്ചതുപോലെ മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികളെ പോലെ എന്തും ഏതും ആസ്വദിച്ച് ദുനിയാവ് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഈ ദുനിയാവിലെ മൂഢന്മാരായ ഒരു പറ്റം വിശ്വാസികളാണ്. ഒരു ഭാഗത്ത് അങ്ങനെയാണെങ്കിൽ മറുഭാഗത്ത് ഈ ഇസ്ലാമിന്റെ യഥാർത്ഥ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കേണ്ട പുരോഹിതന്മാരെ കൊണ്ട് ഇസ്ലാം പരിഹസിക്കപ്പെടുകയാണ്. തന്റെ ഭാര്യയുടെ അഞ്ചാമത്തെ പ്രസവത്തിന് വീട്ടിൽ വെച്ച് നടത്തുന്നെന്നും ഒരിക്കലും ഒരു ഡോക്ടറെ സമീപിക്കാൻ പാടില്ലെന്നും വിശ്വസിപ്പിക്കുന്ന, അതല്ലെങ്കിൽ മുദബ്ബിറുൽ ആലമായ മടവൂര ശൈഖുനെ കാക്കുമെന്ന വിശ്വാസത്തോടുകൂടി വീട്ടിന്റെ അകത്തിരുന്ന് തന്റെ ഭാര്യയുടെ വേദന കണ്ടിട്ടും മനസാക്ഷിക്കുത്തില്ലാതെ പുറത്തേക്ക് വലിച്ചെടുത്ത കുഞ്ഞിന്റെ പൊക്കിൾക്കൊടി മുറിച്ചു മാറ്റാൻ അങ്ങാടിയിൽ നിന്നും ബ്ലേഡ് വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു തലേക്കെട്ടുകാരനുണ്ടെങ്കിൽ അത് മുസ്ലിം സമൂഹത്തിന്റെ പരീക്ഷണമാ. ഇസ്ലാമിന്റെ ഇസ്സത്ത് നഷ്ടപ്പെടുന്നത് പോലും ഇത്തരക്കാരിലൂടെയാണെന്ന തിരിച്ചറിവുണ്ടാവാൻ അവരുടെ പ്രവർത്തികളെ കൊണ്ടാണ് ഇസ്ലാം ചോദ്യം ചെയ്യപ്പെടുന്നത്. ചിന്തിച്ചു നോക്കൂ, ഇസ്ലാമിലെ കാതലായൊരു വിഷയത്തിന്റെ പേരിൽ ലോകത്തിന്ന് വരെ എത്തിസ്റ്റുകളാണെങ്കിലും അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കളും ചർച്ചക്ക് വന്നിട്ടില്ല. അവരാകെ ചർച്ചക്ക് വന്നത് എന്തിന്റെ പേരിലാ? ആശുപത്രി പോകാൻ പറ്റുമോ? ബ്ലേഡ് കൊണ്ട് പൊക്കിൾക്കൊടി മുറിക്കാൻ പറ്റുമോ? ഡോക്ടറെ കാണിക്കാൻ പറ്റുമോ? ഗർഭം വീട്ടിൽ നിന്നാക്കാൻ പറ്റുമോ? വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ പറ്റുമോ? ഇതേ ചർച്ചയുള്ളൂ ഇസ്ലാമിനെ മുൻനിർത്തിയിട്ട്.
അതിന്റെ പേരിലാ ഇസ്ലാം പരിഹസിക്കപ്പെടുന്നത്. ഇസ്ലാം യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് വാനലോകത്തുള്ള വിസ്മയങ്ങളെ പറ്റിയുള്ള ഖുർആനിന്റെ അധ്യാപനങ്ങളെ പറ്റി, ആയക്കടലിന്റെ ഇരുട്ടിനെ പറ്റി. ഇതൊന്നും ചർച്ച ചെയ്താൽ ജയിക്കില്ലെന്ന് ശത്രുക്കൾക്ക് പോലും ബോധ്യപ്പെട്ടിട്ടും അവർ ഇസ്ലാമിനെ കൊഞ്ഞനം കുത്താനും പരിഹസിക്കാനും കണ്ടെത്തുന്ന മാർഗം ഒരുക്കി കൊടുക്കുന്നിടത്ത ഇന്ന് ചില പുരോഹിതന്മാരുടെ കെട്ടുകഥകളും തോന്നിയാസങ്ങളും. അതും റബ്ബിന്റെ ഒരു പരീക്ഷണമാണ്. വജമീഇ സഹത്തിക, അള്ളാഹ് ഏൽപ്പിക്കുന്ന പരീക്ഷണം. എന്തുകൊണ്ട്? പരസ്പരം റബ്ബിലേക്ക് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ മനസ്സ് സംവിധാനിക്കപ്പെടാത്തത് കൊണ്ട്, തൗഹീദിൽ ഉറച്ചു നിൽക്കാത്തത് കൊണ്ട്, എനിക്കെന്റെ റബ്ബ് മതി എന്നും മനസ്സറിഞ്ഞ് പടച്ചോനോട് പറയാൻ പറ്റാത്തത് കൊണ്ട്, ഏത് കാര്യത്തിനും സ്വാർത്ഥതയ്ക്ക് വേണ്ടി മതത്തെ ഉപയോഗിക്കുന്നത് കൊണ്ട്, വാണിജ്യവൽക്കരിക്കാൻ വേണ്ടി മതത്തെ കൂട്ടുപിടിക്കുന്നത് കൊണ്ട്, അവനാന്റെ കീശ നിറയ്ക്കാനും അവനാന്റെ പവറിനും വേണ്ടി ഈ മതത്തെ ദുരുപയോഗപ്പെടുത്തുന്നത് കൊണ്ട് പടച്ചോൻ തന്ന പരീക്ഷണ ഇസ്ലാമിന്റെ ഇസ്സത്ത് നഷ്ടപ്പെടൽ. അതും നമ്മളുടെ കാലഘട്ടത്തിൽ നമ്മളിലൂടെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതും റബ്ബിന്റെ ഒരു പരീക്ഷണ. കാരണം ലോകത്തേറ്റവും ദുഷിച്ചവരിലല്ലാണ്ട് ഇസ്ലാം നശിച്ചുകൊണ്ടിരിക്കൂലെന്ന. അത് നമ്മളിലേക്കാകാതിരിക്കാൻ പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഈ വിവരം കെട്ടവന്മാരെ കൊണ്ട് പടച്ചോനെ ഇസ്ലാമിന് നീ കൊഞ്ഞനം കുത്തിക്കല്ലേ എന്ന്. വജമീ ഇസഹത്തിക, ഈ പ്രാർത്ഥന നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിലുള്ള ശത്രുക്കളുടെ കുതന്ത്രത്തിൽ നിന്നും കൂടെ ചേർന്ന് നിൽക്കുന്നവരുടെ വൃത്തികേടിൽ നിന്നും ഇസ്ലാമിന്റെ ഇസ്സത്ത് തിരിച്ചറിയാനും ഒരു നല്ല മുഅ്മിനായി ജീവിച്ചു മരിക്കാനും സാധിക്കും. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് ബുദ്ധിമുട്ടുന്നവർ, നാഥാ അസുഖമൊന്നും പടരാതെ എളുപ്പം നന്നായി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഓരോ അസുഖബാധിതർക്കും കുടുംബത്തിനും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്, മാതാപിതാക്കളുണ്ട്, ഞങ്ങളോട് ചേർന്ന് നിന്നവർ. അള്ളാഹുവെ, ഓരോരുത്തരുടെ ഖബർ വിശാലമാക്കി കൊടുക്കുകയും അവർക്ക് അള്ളാഹുവിന്റെ സ്വർഗ കവാടം ആ ഖബറിലേക്ക് നീ തുറന്നു കൊടുത്ത് ആ കുടുംബത്തോട് ആദരവ് കാണിക്കുകയും ചെയ്യണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.